നാട്ടിക-വലപ്പാട് ബീച്ച് കൊടിയമ്പുഴ ദേവസ്വത്തിന്റെ ആഭിമുഖ്യത്തിൽ തിരുവാതിര നാളിൽ ബ്രഹ്മതേജോമയം ക്ഷേത്രാങ്കണത്തിൽ അരങ്ങേറിയ മെഗാ തിരുവാതിരക്കളി കാണികൾക്ക് ആവേശമായി. ദേവസ്വം പ്രസിഡന്റ് ഹരിലാൽ ചേറ്റിയേക്കര, സെക്രട്ടറി രാജൻ കൊച്ചിക്കപ്പറമ്പിൽ, KK Peethambaran, PR Narayanan, Soman Valappad എന്നിവർ നേതൃത്വം നൽകി. വലപ്പാട് ഓങ്കാര, വിഘ്നേശ്വര, ശിവയോഗിനി ടീമുകൾ പങ്കെടുത്ത മെഗാ തിരുവാതിരക്കളിയിൽ നിരവധി പേർ അണിനിരന്നു. 2 മണിക്കൂറോളം നീണ്ടുനിന്ന മെഗാ തിരുവാതിരക്കളി ആസ്വദിക്കാൻ നൂറുകണക്കിന് ആളുകളാണ് ബ്രഹ്മതേജോമയം ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നത്.
ശിവനന്ദന മുനിവന്ദിത ഗണനാഥ നമസ്തേ. വാണി ദേവി വീണാപാണി വാണിടേണം, എന്നിൽ താണു വീണു വണങ്ങുന്നേ. വാണി ദേവി വീണാപാണി വാണിടേണം, എന്നിൽ താണു വീണു വണങ്ങുന്നേ. നീലവേണി താതൈതൈ, നീലവേണി താതൈതൈ, നീലവേണി താതൈതൈ. വാണി ദേവി വീണാപാണി വാണിടേണം, എന്നിൽ താണു വീണു.